പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണുള്ളത്. ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ നിങ്ങളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവും. വോട്ട് ചെയ്യാൻ പോകാത്ത ആരെങ്കിലും ഉണ്ടോ എങ്കിൽ അവരോട് എനിക്കൊന്നും പറയാനില്ല. പകരം വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാവും. രാജ്യം, രാഷ്ട്രം, ജനജീവിതം, സമാധാനം, ശാന്തി, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നിൽ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ വോട്ടിന് പോയിട്ടുള്ളത്. അപ്പോൾ ആരായിരിക്കും വിജയിക്കുക, ആര് വിജയിച്ചാലാണ് നല്ലത്? ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ അങ്ങിങ്ങായൊക്കെ ഒറ്റപ്പെട്ട മഴ പെയ്തപ്പോൾ വലിയ ആശ്വാസവും പ്രതീക്ഷയുണ്ടായി. കാരണം ആ ഇലക്ഷൻ്റെ ചൂട് കൊണ്ടായിരിക്കും കേരളത്തിൽ മഴ പെയ്യാതിരുന്നത് എന്നാണ് നമ്മൾ പലരും കരുതിയത്. ഏതായാലും ആ ഇലക്ഷൻ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു മഴയൊക്കെ പെയ്തു. ആ സ്ഥാനാർത്ഥികളും പ്രചരണവും അതുപോലെ തന്നെ കോലാഹലങ്ങളും ഒക്കെയായി മുന്നോട്ട് പോയി. പിന്നീട് ഈ ഇലക്ഷൻ്റെയൊക്കെ ഇടയിലും ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ തെരുവുകളും നഗരങ്ങളും ഒക്കെ വളരെ ഗഹനമായി തട്ടുകടകളും അതുപോലെ തന്നെ നഗരജീവിതങ്ങളും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ ഒതുങ്ങി പോയിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ രംഗത്ത് ചർച്ച ചെയ്യപ്പെടാത്ത വലിയൊരു ജനവിഭാഗത്തിൻ്റെ ഒരു കാര്യമാണ് ഈ വഴിയോരങ്ങളിലും മറ്റുമൊക്കെ കച്ചവടം ചെയ്യുന്ന തട്ട് കച്ചവടക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ ഒരു സാഹചര്യം. രാഷ്ട്രീയമായി അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, അവരുടെ സാമൂഹിക സുരക്ഷിതത്വത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ആകുലതകൾ എപ്പോഴും ഉള്ളത് സാധാരണ താഴെത്തട്ടിനെ സംബന്ധിച്ച് ഒരിക്കലും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഗൗരവമായ ഒരു വിഷയമാണ്. അപ്പോൾ ഞാൻ ഒരു നിരീക്ഷണം പറയാം. നമ്മുടെ രാജ്യത്ത് ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. വീടില്ലാത്തവരുണ്ട്, സ്ഥാപനങ്ങളില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ പറമ്പില്ലാത്തവരുണ്ട്. ഇവർക്കൊക്കെ ന്യായമായ ഒരു ജീവിത നിലവാരം ഒരുക്കി കൊടുക്കാൻ ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഗവൺമെൻറ്റുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകേണ്ടതുണ്ടല്ലോ. അവരുടെ അജണ്ടകൾ അത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്, ആ അജണ്ട പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരമൊരു ചർച്ച ഈ ഇലക്ഷൻ രംഗത്ത് എവിടെയും ഞാൻ നിരീക്ഷിച്ചിട്ട് എനിക്ക് കേൾക്കുവാനോ കാണുവാനോ സാധിച്ചിട്ടില്ല. പകരം ചില പൊടിക്കൈകൾ, ആർക്കൊക്കെയോ എന്തൊക്കെയോ കൊടുത്തു, ആർക്കൊക്കെയോ എന്തൊക്കെയോ ഞങ്ങൾ റെക്കോർഡിൽ വെച്ചിട്ടുണ്ട്, ആർക്കൊക്കെയോ എന്തൊക്കെയോ ഞങ്ങൾ പദ്ധതികൾ കണ്ടിട്ടുണ്ട്, അത് നടപ്പാക്കുന്നതിൻ്റെ കോടികളുടെ കഥയാണ് പറയുന്നത്. പക്ഷേ ആ കോടികൾ കൊണ്ട് ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഒരു മധ്യവർഗത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നതായ ഒരു കാഴ്ചപ്പാട് ഒരു ഗവൺമെൻറ്റിൻ്റെ കണക്കുകളിലും അവതരിപ്പിക്കുന്നില്ല. നമ്മുടെ നാട് ശാന്തവും സമാധാനപൂർണവുമായ ഒരു സഹവർത്തിത്വത്തിൻ്റെ നാടായി 47-ന് ശേഷം പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകൾക്ക് പോലും പിൽക്കാലത്ത് വേദനയുണ്ടാവുന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇലക്ഷൻ രംഗത്ത് പോലും ഉണ്ടായത്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ചിത്രം നമ്മൾ പരിശോധിച്ചാൽ അപ്പുറത്ത് ചർച്ചും പള്ളിയും അമ്പലവും ഒക്കെ ചേർന്ന് നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോരുന്ന പല ആളുകളും ഈ പള്ളികളുടെ അടികൾ തോണ്ടിയിട്ട് അവിടെ പഴയകാലത്ത് എന്തെങ്കിലും വിഗ്രഹങ്ങളോ പ്രതിഷ്ഠകളോ ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്തുന്ന തരത്തിലാണ് മുന്നോട്ട് പോരുന്നത്. അപ്പോൾ അതൊക്കെ എത്ര വേദനാജനകമായ കാര്യമാണ്. മാത്രമല്ല, നമ്മൾ നോക്കൂ, ഇതുപോലുള്ള നഗരജീവിതങ്ങളുടെ ഭാഗത്ത് ഉത്തരവാദിത്തപൂർണമായ ദൗത്യം നിർവഹിക്കേണ്ട ജനപ്രതിനിധികളായി വരേണ്ട ആളുകൾ അവർ രാജ്യത്ത് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം, അവർ രാജ്യത്ത് ജനങ്ങൾക്ക് മുന്നിൽ നൽകിയ സന്ദേശം, അവർ ജനങ്ങൾക്ക് മുന്നിൽ നൽകിയിട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണ്? യാതൊരു ആശയവുമില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുള്ള ആശയം നമ്മുടെ ചിഹ്നം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇപ്പോൾ നമ്മളെ വിജയിപ്പിച്ചേ പറ്റൂ എന്നുള്ളതാണ്. വേറൊരു പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള ആശയം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രതിപക്ഷ നിരയിലേക്കെങ്കിലും എത്താൻ കഴിയുന്ന തരത്തിൽ വോട്ടിംഗ് പാറ്റേണുകൾ മാറണം എന്നുള്ള ചിന്തയ്ക്ക് അപ്പുറം ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു പരിഹാര മാർഗവും ആ പ്രസ്ഥാനത്തിന് ഇവിടെ സമർപ്പിക്കാൻ സാധിക്കുന്നില്ല. വേറെ ഒരു പ്രസ്ഥാനം രാജ്യത്ത് ഗ്യാരണ്ടി പറയുന്നുണ്ട്. പക്ഷേ ആ ഗ്യാരണ്ടി പറയുമ്പോൾ ജനങ്ങൾ കൃത്യമായി സംശയിക്കുന്നുണ്ട് EVM ആ ഗ്യാരണ്ടി ഉറപ്പുവരുത്തും എന്നുള്ളത്. പ്രധാനമന്ത്രിയുടെ കുപ്പായം തുന്നി വച്ചിരിക്കുന്ന ആളുകൾക്ക് അത് ഏറ്റെടുത്താൽ മതി എന്ന അർത്ഥത്തിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജനാധിപത്യ സ്വഭാവത്തെ മാറ്റിമറിക്കപ്പെടുന്ന ഇത്തരം സംവിധാനങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യവും വസ്തുതയും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് രാത്രിയിലും പകലും സ്വസ്ഥമായി സ്വൈരമായി സഞ്ചരിക്കുവാനും ജീവിക്കുവാനും ഉതകുന്ന സാഹചര്യങ്ങൾ ഉയരുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ട്. അത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും കേരളത്തിൻ്റെ മാതൃകയിൽ ഉണ്ടായി വരട്ടെ എന്ന ഒരു ആഗ്രഹമാണ് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് നല്ല സ്ഥാനാർത്ഥികൾ വിജയിക്കട്ടെ, എല്ലാവരും നല്ല ചിന്താഗതി പുലർത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഉണർത്തുകയാണ്. നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയി നമുക്ക് കാണാം. അതുവരെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ.